തിരുപ്പിറവിക്കായുള്ള കാത്തിരിപ്പ് 23-ാം ദിനം. ലോകത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി ദൈവം മനുഷ്യനായി അവതരിച്ച വലിയ പെരുന്നാളാണല്ലോ ക്രിസ്മസ്. ക്രിസ്മസ് നമുക്ക് തരുന്ന ചില സന്ദേശങ്ങളുണ്ട്. ക്രിസ്മസ് താഴ്മയുടെ പെരുന്നാളാണ്. മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല ഗുണങ്ങളിൽ ഒന്നാണ് താഴ്മയെന്നത്. ഒരു മനുഷ്യന് എത്രമാത്രം താഴാമോ എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമായി ദൈവം നമുക്ക് കാണിച്ചു തരുന്നത് ക്രിസ്തുവിൻ്റെ ജനന തിരുനാളാണ്. സ്വർഗത്തിൽ വസിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഏകജാതനായ പുത്രൻ ലോകത്തോടുള്ള സ്നേഹത്തെ പ്രതി മനുഷ്യനായി അവതരിക്കുന്ന വലിയ പെരുന്നാൾ. സ്വർഗം ഭൂമിയോളം താണു വന്ന തിരുനാൾ. അതിൻ്റെ ഉദ്ദേശവും ഏറ്റവും മനോഹരമാണ്. ഭൗമികരായ നമ്മളെ സ്വർഗത്തോളം ഉയർത്തുവാൻ, പറുദീസയുടെ അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുവാൻ, പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുവാനായി വന്ന ആ ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ച പെരുന്നാൾ, താഴ്മയുടെ പെരുന്നാൾ. നമുക്ക് ഈ ക്രിസ്മസ് നാളിൽ പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ പോലെ താഴ്മയുള്ളവരായിരിക്കാം. സ്തുതിയായിരിക്കട്ടെ.